ഫരീദാത്ത അടുത്ത് പണ്ട് അബ്ദുൽ കരീം സാർ ഇരുന്നപ്പം മുറിച്ചതാ തേക്ക് തടി എന്ന് പറയാൻ പറഞ്ഞ പോലീസ്. സത്യം പറഞ്ഞാൽ ഈ പോലീസിലെ കള്ളന്മാർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ കാണുന്ന കള്ളന്മാരെക്കാൾ കൊടും ക്രിമിനലുകളാണ്. പോലീസിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, അന്തസ്സുള്ളവരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ പുതിയ തലമുറയിൽ കുറേ നല്ല പിള്ളേർ ഈ പറഞ്ഞ വ്യക്തിത്വവും ഇൻറ്റഗ്രിറ്റിയൊക്കെ സൂക്ഷിക്കുന്നവർ കയറിയിട്ടുണ്ട്. എന്നാൽ ചില ക്രിമിനലുകൾ നമ്മൾ പുറത്ത് കാണുന്ന കൊടും കള്ളന്മാരെക്കാൾ വലിയ കള്ളന്മാരാണ്. തുണിയും പേപ്പറും അലൂമിനിയം കഷ്ണവും തടിയും ഇതെല്ലാം മുറിച്ച് കടത്തും. ഇപ്പം മുറിച്ചത് എസ് പിക്ക് വേണ്ടിയായിരുന്നെങ്കിൽ അതിനപേക്ഷ എഴുതി വാങ്ങിച്ചത് ഫരീദാത്തയുടെ അടുത്തുനിന്നാണ്. ഫരീദാത്ത ഈ കഥ ചാനലുകളോട് ഇന്നലെയാണ് പറഞ്ഞത്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞൊരു പ്രയോഗമാണ് ഈ പഴയ കാലത്ത് എൻ്റെയൊക്കെ വാപ്പാട് ഉമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്, ഈ തിന്നും മക്കൾ ഊമ്പിച്ചാവും എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കും തോറുമാണ് ഇതിനോട് ലഹരി കൂടുന്നത്. ഇത് പിടിച്ചു പിടിച്ചെടുക്കും തോറും കൂടുതൽ കൂടുതൽ പിടിക്കാൻ തുടങ്ങും. അങ്ങനെ പിടുങ്ങി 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 അവസാനം സ്വന്തം പുടുക്ക് ആരെങ്കിലും പിടുങ്ങുന്നത് വരെ ഈ പിടുങ്ങൽ തുടർന്നുകൊണ്ടേയിരിക്കും. അവസാനം ഇതെല്ലാം കൂടി തീരും. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പോലീസ് എന്ന് പറയുന്ന സംവിധാനം യഥാർത്ഥത്തിൽ സത്യസന്ധതയുടെ ഒരു സംഗതിയാണ്. ശരിയും തെറ്റും പരിശോധിച്ച് തെറ്റ് ചെയ്യുന്നവരെ കണ്ടുപിടിക്കുന്നതിനുള്ള സംവിധാനമാണ്. പക്ഷേ ആ താവളം തന്നെ ഉപയോഗിച്ച് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുകയും എന്ത് മാർഗത്തിലൂടെയും ക്രിമിനലുകളെക്കാൾ വലിയ കൊടും ക്രിമിനലുകളായി മാറുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം എത്രയോ മോശമാണ്. ഒരു തേക്കും തടി എന്തിനുണ്ട്? യഥാർത്ഥത്തിൽ ഒരു മാവിൻ തടിക്കകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും തടിക്കഷണത്തിലോ വേണം അവസാനം എരിഞ്ഞു തീരാൻ. അതല്ലെങ്കിൽ തടി കൊണ്ടുണ്ടാക്കിയ പലക കുഴിമാടത്തിന് മുകളിലിട്ട് വേണം, അതിൽ നോക്കിക്കൊണ്ട് വേണം മലർന്നു കിടക്കാൻ. അങ്ങനെ ജീവിതകാലം മൊത്തം എരിഞ്ഞു തീരാനും നോക്കിക്കിടക്കാനും ഈ തടി തന്നെയാണ് നമ്മുടെ സാക്ഷി എന്നറിയുമ്പോൾ പിന്നെ ഈ തടി കൂടി മോഷ്ടിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് എത്ര ക്രൂരമായ സംഗതിയാണ്. എന്നിട്ടും തീർന്നില്ല. ആ തടി മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ അയലത്തുള്ള വീട്ടുകാരെ ഇന്നൊരു അപേക്ഷ എഴുതി വാങ്ങിച്ചത്രേ, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട്. കാരണം ഇത് വിവാദമായി തുടങ്ങിയപ്പോൾ. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ട് ഫരീദാത്ത ഈ ചാനലിൽ തടിയുടെ കഥ കേട്ടേന്ന് ചോദിച്ചു. ഇങ്ങനൊക്കെ വാർത്ത വരുന്നല്ലോ, ചാനലുകാർ ചോദിച്ചാൽ എന്തോ പറയണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ഇപ്പോൾ ഇരുന്ന സുജിത് സാറ് ഇരിക്കുമ്പോൾ ഉള്ളതല്ല, അത് കരീം ഉള്ളപ്പോഴാന്ന് പറഞ്ഞാൽ മതിയെന്ന്. അത് കരീം ഉള്ളപ്പോൾ ഈ പറഞ്ഞതുപോലെ അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ ഒരു തടിക്ക് വേണ്ടി ശ്രമിക്കുന്ന ക്രിമിനൽ വാസനയുള്ളവരെ എന്താ പറയേണ്ടത്? പുള്ളിയും I P S ആണ്. നമ്മൾ സിനിമയിൽ കാണുന്ന, ആദരിക്കുന്ന, എല്ലാവരും സല്യൂട്ട് ചെയ്യുന്ന ഒരുപാട് പിള്ളേർ കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ഒന്നായിത്തീരാൻ വേണ്ടി പാടുപെടുന്ന സ്വപ്ന കോഴ്സ് പാസ്സായ ആളാണ് ഒരു തടി അടിച്ചുകൊണ്ട് പോയി കളഞ്ഞത്. ചേടാ പഹയാ, എന്നാൽ പിന്നെ വേറെന്തെങ്കിലും വേണ്ടേ? ഇത് തടി മുതൽ സ്വർണ്ണക്കട്ടി വരെ എന്ന് പറയുന്നതാണ് ഇപ്പോൾ കേൾക്കുന്ന കഥ. കഷ്ടമാണ്, വല്ലാത്ത കഷ്ടം.